അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കണത് എന്താണെന്നറിയോ? വഴുതനങ്ങേനെ കൊണ്ടൊരു മെഴുക്ക് പുരട്ടി കേട്ടോ. നമുക്ക് വഴുതനങ്ങ ഇഷ്ടം മാതിരിയുണ്ട്. കണ്ടോ, വഴുതനങ്ങ ഞാൻ ചെറുതാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. പിന്നെ ചെറിയ ഉള്ളി, കാന്താരി മുളക്, ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഇത് എല്ലാം കൂടെ ഒന്ന് ചതച്ചിടുക. ഒന്നുകൂടെ ഒതുക്കുക മെല്ലെ. അപ്പോൾ ഈ കല്ലോരലിട്ട് നമ്മളെ ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് കുത്തി ചതക്കുകയാണെങ്കിൽ അങ്ങനെ മതി. അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് കറക്കി കൊടുക്കാം. അത് കറക്കി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായിട്ടുണ്ട്. ഞാൻ എനിക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കണത് എന്താണെന്നറിയോ? അതിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാട്ടോ. എന്ത് കാര്യത്തിനും അതെ. അത് വിറകടുപ്പിലാണെങ്കിൽ പറയും വേണ്ട. ഇതിങ്ങനെ പിടിക്കണമെന്നറിയോ, കടുക് പൊട്ടി പുറത്തേക്ക് പോകാതിരിക്കാൻ. കടുക് പൊട്ടി അതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഒന്നങ്ങോട്ട് മൂത്ത് വരട്ടെ. ഉപ്പായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, കാന്താരി മുളക്, ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില. കാന്താരി മുളക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഉണ്ടെങ്കിൽ അത് ഇട്ടോളി, ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടോളി കേട്ടോ. ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറട്ടെ കേട്ടോ. ഉള്ളീൻ്റെ പച്ചക്കുത്ത് ഇതിൽ നല്ലോണം മാറണം. എന്നിട്ട് വേണം അതിൽ വഴുതനങ്ങ ഇടാൻ. വഴുതനങ്ങ ഒരാവി വന്നാൽ അപ്പത്തേനും വേവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ വേറെ തേങ്ങയും തന്നെ നന്നായിട്ടൊന്ന് മൂക്കണം. നല്ല ചുവപ്പ് കളറൊന്നും ആവണ്ട. ഏകദേശം ഒരു മൂത്ത് വരുന്ന മണം വരുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. നമ്മളെ താരത്തിന് തീരെ വേവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്തിട്ടേ നമുക്കിതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. വഴുതനയെ കൊണ്ട് എന്തെല്ലാം കറികൾ ഉണ്ടാക്കാം. പുളിങ്കറി ഉണ്ടാക്കാം, മോര് കറി ഉണ്ടാക്കാം, മസാലക്കറി ഉണ്ടാക്കാം, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തോരനാക്കി ഉണ്ടാക്കാം, അവിയൽ പോലെ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും അത് നല്ല ടേസ്റ്റാട്ടോ.
പിന്നെ നമുക്കിതൊക്കെ ആവശ്യം എന്താണെന്നറിയോ? ചെറിയൊരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മതി. വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് ആവിക്ക് തന്നെ വെന്ത് കിട്ടും. ഒന്ന് തീ കുറച്ച് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നല്ല കൂട്ടായിട്ട് ആവി വന്നു കഴിഞ്ഞാൽ വെന്തു. അടച്ച് വെക്കട്ടെ, ഒരാവി കയറട്ടെ കേട്ടോ. കാന്താരീൻ്റെ ടേസ്റ്റും അടിപൊളി ടേസ്റ്റുണ്ട് കേട്ടോ. ചോറിനകത്ത് മാത്രം മതി, നല്ല രസമുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്കത്തെ നമുക്ക് എന്തൊക്കെയാണെന്നറിയോ? നെല്ലിക്ക ചട്നി, വഴുതനങ്ങ ഉപ്പേരി, ചെമ്മീൻ ചമ്മന്തി, ഇത്രയും കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. അടിപൊളി മെഴുക്ക് പുരട്ടി, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്.
ആ നല്ല മണം, ഇഞ്ചിന്റെ ഇതിന്റെയൊക്കെ അടിപൊളി മണം. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. വെറൈറ്റി കേട്ടോ, ഒരു നാടൻ മെഴുക്ക് പുരട്ടി. അപ്പം എല്ലാവരും പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മക്കളെ, കുട്ടികളെ വിനീതമായി അപേക്ഷിക്കുകയാണ്, ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് ആ ലൈക്കിന്റെ ഇതും കൂടി ഒന്ന് അമർത്തിയിട്ട് പോവോ പ്ലീസ് മക്കളെ. അപ്പോൾ ഇന്നത്തെ മെഴുക്ക് പുരട്ടി റെഡിയായി. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.